ഇതൊക്കെ വോട്ടൊക്കെ നോക്കണം.
ആ, വോട്ടിന്റെ ഒക്കെ ഒന്ന് നോക്കിയാ.
വോട്ടൊക്കെ എത്തപ്പോ നമ്മളെ മുഹമ്മദിന്റെ അവിടെ ഉണ്ട്, 10 കിട്ടുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ്? ആ.
പിന്നെ നമ്മളെ ഇതിലേക്ക് അവിടെ ഒരു 20 ഉണ്ട്.
കുഞ്ഞാപ്പുട്ടിന്റെ അവിടെ.
ആ നബീസാത്താന്റെ.
ലഭിക്കാത്ത ഉണ്ട്, അത് ആറുണ്ട്.
ഇല്ലേ?
ആ, ആറുണ്ട്, അഞ്ച് വോട്ടുണ്ട്.
അഞ്ച് വോട്ട് നമ്മൾ.
ജനിച്ചില്ലേ? ഉണ്ട് ഉണ്ട്.
കുഞ്ഞാപ്പുട്ടിന്റെ.
ഇവിടെ ഉണ്ട്, എട്ടെണ്ണം ഉണ്ട്, എട്ടെണ്ണം ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ആ.
ആ സുരേഷിന്റെ അടുത്ത് നോക്കി.
സുരേഷിന്റെ അവിടെ ആ ഉണ്ട്, അതൊരു ആറെണ്ണം ഉണ്ടാവും.
ആ, അവിടെ ആറെണ്ണം.
ആറുണ്ട്.
പിന്നെ ആ പോക്കരാജിന്റെ അടുത്തോ?
കോക്രോച്ചിന്റെ എട്ടെണ്ണം ഉണ്ട്.
ഞാൻ വിളിച്ചിന്.
വിളിച്ചിനോ? അപ്പൊ കയറി കിട്ടില്ല നമുക്ക്.
ആ, അത് നമ്മളാളാണ്.
നമ്മളല്ലേ?
ആ, ഇതാണ് നമ്മളെ സ്ഥാനാർത്ഥി.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ മറക്കണ്ട, ഇതാണ് നമ്മളെ ചിഹ്നം. ഇവിടെ കടയിൽ മൊത്തം തൂങ്ങി കിടക്കുന്നുണ്ട്. കൊലയാണ് നമ്മളെ ചിഹ്നം. ഓക്കെ, മറക്കരുത്, എല്ലാവരും വോട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് വോട്ടിന് കിട്ടണം കേട്ടോ. ഇത് നമ്മളന്നെ, നമ്മൾ കൊലക്കന്നെ, കൊലക്കന്നെ കിട്ടണം.
ആ ആ, കൊലക്ക്.
കൊല തന്നെ ജയിക്കുള്ളൂ.
ആ
ആ, നമുക്ക് അവിടെ കുറേ വീടുണ്ട്.
ആ, കൊറേ വീട് കയറാനുണ്ടോ?
ആ, രണ്ട് മൂന്ന് വീടും കൂടി കയറാണ്ട്.
ഇവിടെ ആരും ആ അവിടെ അല്ല, ഇതാ കുളിക്കുന്ന ആചാരല്ലേ?
ഹാജരാണ്.
ആ, ഇത് നമ്മളെ വോട്ടറാണ്.
വോട്ടറാണ്.
ആ, ഇത് നമ്മളെ ആളാണല്ലോ.
അല്ല, നമ്മളെ കിട്ടുമോ? കിട്ടി.
പക്ഷെ ഇത് ഇയാള് വേറെ പാർട്ടിക്കാരനാണ്.
പാർട്ടിക്കാരല്ലേ? എന്നാ നോക്കിയേക്കാം
ആ,
സാരമില്ല, എന്നാലും നമ്മളൊന്ന് പോയി നോക്കാം.
നമുക്ക്,
ഏതായാലും നമ്മള് പറഞ്ഞ് സംസാരിച്ച് നോക്കുക,
ആ ചേരെ.
സോപ്പിട്ട് നോക്കാം നമുക്ക്.
സോപ്പിട്ട്.
അപ്പൊ അയാൾ വോട്ടിട്ട് നമ്മള് പുറമല്ല, ഇനിയിപ്പോ നമ്മൾ ചന്ത കൊടുക്കണമെങ്കിൽ നമ്മൾ കൈ കൊടുക്കാം.
ആ ആ, വോട്ട് എങ്ങനെ ചെയ്തു?
ആ വോട്ടാണ് കിട്ടണം നമുക്ക്. അത് കിട്ടാൻ കിട്ടണേ നമ്മൾ കൊല ജയിക്കണം.
ആ, ഓക്കെ.
അജരെ, എന്തൊക്കെയുണ്ട്?
ആ സുഖം എന്താ?
സുഖല്ലേ? എന്താ കുളിക്കാനുള്ളതേ?
ആ, വിളിച്ചാ.
ആ, ഇതൊന്നും പുറത്തുനിന്ന് ആയിട്ടില്ല അജരെ.
എന്നാ എന്നാ നോക്കുന്ന.
നമ്മളെ വോട്ടൊക്കെ ചോദിച്ചു വന്നാണ്.
ആ, അല്ലേ?
ആ, ആയിക്കോട്ടെ, നമ്മളെ അറിയാലോ, നമ്മള് വോട്ടൊക്കെ നമ്മൾക്ക് ചെയ്യാ, ജയിപ്പിക്ക.
അറിയാം അറിയാം.
അറിയില്ല നമ്മള്.
ആ, അറിയാം അറിയാം.
ആ, നിങ്ങൾ കുളിക്കാം. നിങ്ങൾ വീട്ടിലൊക്കെ പോയി നമ്മള്.
അല്ലേ? ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അവിടെ നമ്മളില്ലായിരുന്നു.
പിന്നെ പിന്നെ നമ്മളെ ചിഹ്നം മറക്കണ്ട,
നമ്മളെ ചിഹ്നം മറക്കണ്ട.
എത്ത ചിന്ത
കൊലയാണ്.
കൊലയാണ്.
ആര് കൊല?
അതല്ല, ആ കൊലല്ല, നമ്മളെ കൊല, കൊല.
നിങ്ങളെ കൊലല്ല, കൊല.
കൊല
ആ, ഇതാ അതാ,
ആ കൊല, വാഴക്കൊല. ഇതേ ചിഹ്നം കണ്ടെടുക്കുന്നതാ. അതാണ് നമ്മളെ ചിഹ്നം,
തന്നെ.
അതാണ് നമ്മളെ
ആഹാ,
അതാണ് നമ്മളെ ചിഹ്നം, കൊല കേട്ടോ.
ചിഹ്നട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, മറക്ക.
ആ, അല്ല, എന്നാ ഇവിടെ ഇവിടെ വരച്ചോളി.
ആ, അതെ, എന്താ ഓടാ എന്താ ചെയ്യാ?
ഇവിടെ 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 ഇവിടെ.
അവിടെ കുറച്ച് നമ്മള് ഒക്കെ ഇറച്ചു ഇപ്പോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഉറച്ചു, നിങ്ങൾ പൊളിച്ചെടുത്താക്കി.
വോട്ട് നിൽക്കാനാണ്.
വോട്ട് മറക്കണ്ട നിങ്ങള് കേട്ടോ.
ഇല്ല. ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ വീട്ടിലൊക്കെ പോയി നമ്മള്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ
വോട്ട് കൊല, നിങ്ങളെ ചിഹ്നം മറക്കരുത് കേട്ടോ.
ആ, അത് അതങ്ങനെ മറക്കുക.
ചിഹ്നം കൊലാണ് നമ്മളെ കൊല കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ആ, കൊലക്കന്നെ ചെയ്യാം.
ആ ആ ആ ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരോടും പറയുവാണ് നിങ്ങള് കേട്ടോ. ആ മാലൊക്കെ ഒന്ന് പറഞ്ഞാലേ ഉഷാറാക്കാൻ നമുക്ക്. ഓക്കെ,
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഏതെല്ലാം കൊലക്കടി ചെയ്യുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ കേട്ടോ, ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഓക്കെ, നാളെ വിളിച്ചാൽ ഓക്കെ കേട്ടോ.
ഓൻ്റെ ഒരു കൊല 5 കൊല്ലായിട്ടോ തന്നെയാണ് മെമ്പറായിട്ട്. എന്ത് വികസനമാണ് കൊടുത്തത്? നമ്മളെ റോഡ് വീടും കാര്യങ്ങളൊക്കെ അവൻ ശരിയാക്കി തരുന്നില്ല. ഓന്റെ കാര്യം മാത്രമേ ഏൽക്കുള്ളൂ. ഓന്റെ വലിയൊരു വീട് ബംഗ്ലാവാക്കി. ഈ സാധാരണക്കാരതൊന്നും ഓൻ അറിയില്ല. ഓൻ ഒലക്കമില്ല വോട്ടിന് മുന്നേ ഏരപ്പൻ.
അങ്ങനെ ആചാര വോട്ട് നമുക്കവിടെ ഉറപ്പിച്ച്
ആചാര വോട്ട് കിട്ടുവോ?
കിട്ടും കേട്ടോ. അത് നമ്മൾ ഉറപ്പിച്ച അതിനെ നമ്മളെ കുളിപ്പിച്ചു കൊടുത്ത്, അത് കുളിപ്പിച്ച് എടുത്തില്ല നമ്മള്.
ആ.
ഞാൻ വോട്ട് നമുക്കാണ്.
ചെയ്തോ?
ആ, അത് ചെയ്യും.
ചെയ്യല്ലോ.